January 19 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ മാരിയൂസ് മെത്രാൻ. ജീവിതകാലം 530 മുതൽ 594 വരെ. സ്വിറ്റ്സർലൻഡിൽ അവഞ്ചസ് എന്ന സ്ഥലത്തെ മെത്രാനായിരുന്ന മാരിയൂസ് ഒരു റോമൻ കുടുംബത്തിൽ ജനിച്ചവനാണ്. 574-ൽ അദ്ദേഹം അവഞ്ചസിലെ മെത്രാനായി. 585-ൽ ആ മെത്രാസനം കൂടുതൽ പ്രസിദ്ധമായ ലൊസെയ്ൻ നഗരത്തിലേക്ക് മാറ്റപ്പെട്ടു. തിരുപാത്രങ്ങൾ അദ്ദേഹം തന്നെ സ്വർണം കൊണ്ട് ഉണ്ടാക്കുമായിരുന്നു. പഠനത്തിലും പ്രാർത്ഥനയിലും സ്വർണപ്പണിയിലും അദ്ദേഹം സമയം ചെലവഴിച്ചു. തന്നിമിത്തം അലസമായ സംഭാഷണങ്ങൾക്ക് സമയം തീരെ ഉണ്ടായിരുന്നില്ല. ലെസേയിലെ വിശുദ്ധ മേരിയുടെ ദേവാലയം പണിയിച്ചതും കൂദാശ ചെയ്തതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള നാളാഗമം ഹ്രസ്വമാണെങ്കിലും ആറാം ശതാബ്ദത്തിലെ ചരിത്രപഠനത്തിന് വളരെ ഉപകാരപ്രദമാണ്. 453 മുതൽ 581 വരെയുള്ള പ്രധാന സംഭവങ്ങൾ പ്രസ്തുത ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ച നാൾ മുതൽക്കുതന്നെ ജനങ്ങൾ മാരിയൂസിനെ വിശുദ്ധനായി വന്ദിച്ചുപോന്നു. വിചിന്തനം. അലസമസ്തിഷ്കം പിശാചിന്റെ പണിപ്പുരയാണ് എന്നൊരു പഴമൊഴിയുണ്ടല്ലോ. സദാ എന്തെങ്കിലും പ്രയോജനകരമായ ജോലിയിൽ ഏർപ്പെടുന്നതായിരിക്കും വിശുദ്ധ ജീവിതത്തിന് സഹായകരമാകുക.